ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് ഡോ. ജിജോ ജോസഫ്. ഞാൻ Caritas ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് neuro സർജനാണ്. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് തലവേദനയെക്കുറിച്ചാണ്. ആ, നമുക്കെല്ലാവർക്കും ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള തലവേദന അനുഭവപ്പെടാറുണ്ട്. സാധാരണ നമ്മൾ ചെയ്യുന്നത് ആ, അത് അവഗണിക്കുകയോ അല്ലെങ്കിൽ നമ്മൾക്ക് സഹിക്കാൻ വയ്യാത്ത രീതിയിൽ അത് കൂടുകയാണ് വരുവാണെങ്കിൽ നമ്മൾ ടാബ്ലറ്റ്, പാരസെറ്റമോൾ ടാബ്ലറ്റ് വല്ലതും കഴിക്കുകയോ അല്ലെങ്കിൽ ഉറങ്ങി ആ, ഉറങ്ങി നോക്കുകയോ ചെയ്യും. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ തലവേദനയ്ക്ക് നൂറായിരം കാരണങ്ങളാണ് ഉള്ളത്. പല്ലിൻ്റെ വേദന ആയാലും ചെവിക്കകത്തുള്ള ബുദ്ധിമുട്ടായാലും തലയ്ക്കകത്തുള്ള പ്രശ്നമായാലും കഴുത്തിൻ്റെ തേയ്മാനം കാരണം കഴുത്ത് വേദന ഉണ്ടായാലും തലവേദന വരാം. അപ്പം നമ്മൾ ഈവൻ നമ്മുടെ കാഴ്ചയ്ക്ക് മങ്ങലുണ്ടെങ്കിൽ പോലും, കണ്ണാടി വെക്കേണ്ട അവസ്ഥയാണെങ്കിൽ പോലും നമുക്ക് തലവേദന വരാം. അപ്പം നമ്മൾ ഒരു പരിധിക്കപ്പുറം തലവേദന നമ്മുടെ കൺട്രോളിലില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ തലവേദനയുടെ തീവ്രത തീവ്ര തീവ്രത കൂടുവാണ്, തലവേദനയുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരുവാണ്, തലവേദനയുടെ കൂട്ടത്തിൽ തന്നെ കാഴ്ചയിൽ കാഴ്ചയ്ക്ക് മങ്ങൽ, അല്ലെങ്കിൽ രണ്ടായിട്ട് കാണുക, അല്ലെങ്കിൽ കഴുത്തിൽ വേദന, ഒരു നമുക്ക് ഛർദിൽ, ഇതൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ആശുപത്രിയിൽ പോയി തലവേദന ഇവാലുവേറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്.